സ്റ്റേറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വേൾഡിൽ തന്നെ, ഗ്ലോബലി തന്നെ ആദ്യമായിട്ടാണ് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഒരു പോളിസി ഉണ്ടാവുന്നത്. അത് ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ കേരള സ്റ്റേറ്റ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ നമ്മളുടെ സ്റ്റേറ്റ് ആദ്യമായിട്ടൊരു ഇനീഷ്യേ ഇനീഷ്യേറ്റീവ് എടുക്കുകയാണ് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഒപ്രസ്ഡ് ആയിട്ടുള്ള ട്രാൻസ്ജെൻഡർ ഇൻഡിവിജ്വൽസിനെ എന്താ പറയുക, മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ടു തൗസൻഡ് ഫിഫ്റ്റീൻ കഴിഞ്ഞ് സിക്സ്റ്റീനിലാണ് ഈ കേരളത്തിൽ വളരെ എന്താ പറയുക, വളരെയധികം ഭയങ്കര സംഘർഷങ്ങൾ നേരിടുന്നതും വളരെയധികം ഈ ട്രാൻസ്ജെൻഡർ എന്നുള്ള ഐഡന്റിറ്റിയിൽ ഐഡന്റിറ്റിയിലുള്ള മനുഷ്യന്മാരുടെ വിസിബിലിറ്റി വരുന്നതും ഏറ്റവും കൂടുതൽ നടക്കുന്നത് എറണാകുളം ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹബിൽ തന്നെയായിരുന്നു. കാരണം അവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ ട്രാൻസ് വ്യക്തികൾക്ക് ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നത്. അതിനു മുന്നേ സ്വന്തം ഐഡന്റിറ്റിയിൽ, സ്വന്തം വ്യക്തിത്വത്തിൽ, സ്വന്തം അസ്തിത്വത്തിൽ ജീവിക്കാനുള്ള ഒരു അവസരം കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. അവിടെ നിന്ന് കാലക്രമേണ പോരുന്നു, പോളിസികൾ ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങുന്നു. ടു തൗസൻഡ് എയ്റ്റീൻ ഒക്കെ ആയപ്പോതിനും ട്രാൻസ്ജെൻഡർ സെല്ല് രൂപീകരിക്കുന്നു. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റേറ്റ് ലെവലിലും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ലെവലിലും. അവിടെ റെപ്രസെന്റേഷൻ ഉണ്ടായിരുന്നു. Trans woman, trans man, intersex അങ്ങനെയുള്ള ഐഡന്റിറ്റിയിലുള്ള മനുഷ്യന്മാരുടെ ഒരു കളക്റ്റീവ് ആയിരുന്നു. റെപ്രസെന്റേഷൻ അവിടെ കൃത്യമായിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു മീറ്റിംഗ് കൂടലുകളോ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഈ പറഞ്ഞ പോലെ ഇംപ്ലിമെന്റേഷനോ ഒന്നും തന്നെ അതിൽ നടന്നിരുന്നില്ല. ടു തൗസൻഡ് എയ്റ്റീനില് ട്രാൻസ്ജെൻഡർ സെല്ല് വന്നതിന് ശേഷം മഴവിൽ പദ്ധതി എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതിക്ക് കീഴിൽ കുറച്ച് സ്കീംസ് ഉണ്ടായിരുന്നു. അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ ഓരോ സ്കീംസും അവെയിൽ ചെയ്യാനുള്ള ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഓരോരോ സ്കീംസ് ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ടില് ഓഗസ്റ്റിലാണ് എല്ലാ എയ്ഡഡ് ഗവൺമെന്റ് കോളേജസിലും ടു പെർസെൻറ്റേജ് റിസർവേഷൻ വരുന്നത്. അതായത് എയ്ഡഡ് എയ്ഡഡ് കോളേജസിലും അതുപോലെ തന്നെ ഗവൺമെന്റ് കോളേജസിലും അൺഎയ്ഡഡ് കോളേജസിലും എല്ലാ ക്ലാസ്സുകളിലും രണ്ട് ശതമാനം സീറ്റ് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. സോ ഈ റിസർവേഷൻ രണ്ടായിരത്തി പതിനെട്ടിൽ വന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ മഹാരാജാസിൽ കേരളത്തിൽ മഹാരാജാസിൽ മൂന്ന് ട്രാൻസ് വ്യക്തികൾ അഡ്മിഷൻ എടുക്കുകയും മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ ഒരു കുട്ടി അഡ്മിഷൻ എടുത്തു, കേരളവർമ്മ കോളേജ് തൃശ്ശൂരിൽ അഡ്മിഷൻ എടുത്തു, ട്രിവാൻഡ്രം മാർ ഇവാനിയോസ് കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നു. അങ്ങനെ കുട്ടികൾ അഡ്മിഷന് വേണ്ടി ജോയിൻ ചെയ്യുന്നു, പഠിക്കാൻ വേണ്ടി തുടങ്ങുന്നു. ഒരു പുതിയൊരു ജീവിതം. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ബെറ്റർ ലൈഫ് വേണം, ബെറ്റർ എഡ്യൂക്കേഷൻ, ബെറ്റർ പൊസിഷൻ വേണം, മെയിൻ സ്ട്രീമിലേക്ക് എത്തണം. അപ്പൊ അതിന് റെപ്രസെന്റേഷൻ നിർബന്ധമാണ്. അപ്പോ ഈ പറഞ്ഞ പോലെ അഡ്മിഷൻ എടുത്തിട്ട് പഠിക്കാൻ വേണ്ടി ചെല്ലുന്ന സാഹചര്യത്തിൽ അവിടെ നേരിടുന്ന ക്രൈസിസ് അത് ചെറുതൊന്നും ആയിരുന്നില്ല.
ഈ പറഞ്ഞ ജെൻഡർ, ഇത് ടൂ തൗസൻഡ് എയ്റ്റീനിലെ കാര്യമാണ് പറയുന്നത്. ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, ജെൻഡർ എന്താണ് നിങ്ങളുടെ ജെൻഡർ, നിങ്ങൾ എന്താണ് ഇങ്ങനെ, അവരെ കൺവേർഷൻ തെറാപ്പിയിലോട്ട് കൊണ്ടുപോകുന്ന രീതി. അപ്പൊ ഇത്രയൊക്കെ നേരിടുന്ന സാഹചര്യത്തിൽ കുട്ടികൾ പഠിത്തം നിർത്തി പോരുന്ന അവസ്ഥയാണ്. കാരണം സ്റ്റിഗ്മറ്റൈസ് ചെയ്യാണ് കുട്ടികൾക്ക് അവിടെ പഠിക്കാനുള്ള ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിക്ക് അവരുടെ സോഷ്യലി നടക്കുന്ന എല്ലാ സ്റ്റിഗ്മകളും സോഷ്യലി നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ബുള്ളിങ്ങും അതിജീവിച്ചുകൊണ്ട് പഠിക്കാൻ വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്ന് നേരിടുന്ന ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഓരോന്നും പരിഹരിച്ച് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അറ്റ് the end our course complete ചെയ്ത് പാസ്സാകുന്നുണ്ടെങ്കിൽ അത് വലിയൊരു വിജയമാണ്. പക്ഷെ അതിന് പോലും ഒരു അവസരം ഒരുക്കി കൊടുക്കാത്ത മറ്റ് സിസ്ജെൻഡർ ഹെട്രോ മനുഷ്യന്മാരുടെ ട്രീറ്റ്മെന്റ് അത് അതായിരുന്നു അവിടെ അവിടെ നടന്നുകൊണ്ടിരുന്നത്. ടൂ തൗസൻഡ് ട്വന്റി ഫോറിലാണ് ഇവിടെ ഞാൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ ടീച്ചർ എൻ്റെ അടുത്ത് ലിവ്ഡ് എക്സ്പീരിയൻസ് കണക്ട് ചെയ്തുകൊണ്ട് കാര്യം മാർജിനലൈസ്ഡ് ആയ ആൾക്കാരുടെ ഓപ്പറേഷൻ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. പക്ഷെ നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്, വളരെ സിഗ്നിഫിക്കന്റ് ആണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ടൂ തൗസൻഡ് ട്വന്റി ഫോറില് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇതേ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഒരു അഡ്മിൻ സ്റ്റാഫ് എൻ്റെ അടുത്ത് ചോദിച്ചത്, നിങ്ങൾ ഗവൺമെന്റ് ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ട്രാൻസ്ജെൻഡർ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുമെന്ന്. അപ്പം ഈ ഒരു പ്രോസസ്സിലൂടെ നമ്മൾ, ഇത് ഒഫൻസീവ് ആയിട്ടുള്ള കാര്യമാണ്, ഗവൺമെന്റ് ഇത് എടുത്ത് കളഞ്ഞ ഒരു കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടുത്തെ സർക്കുലറിൽ അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ ടു പെർസെന്റേജ് റിസർവേഷൻ സീറ്റ് ആണെങ്കിലും സ്റ്റേറ്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് തരുന്ന ട്രാൻസ്ജെൻഡർ I D കാർഡോ സെൻട്രൽ ഗവൺമെന്റ് തരുന്ന ട്രാൻസ്ജെൻഡർ I D കാർഡോ അല്ലെങ്കിൽ സർജറി സർട്ടിഫിക്കറ്റോ ഒന്നും പോരാ. നമ്മൾ ഗസറ്റഡ് റാങ്കിലുള്ള ഒരു ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ, ഗവൺമെന്റ് സർജൻ അല്ലെങ്കിൽ ഗവൺമെന്റ് ഡോക്ടർ നമുക്ക് എന്താ പറയുക സാക്ഷ്യപ്പെടുത്തിയ ജെൻഡർ സർട്ടിഫിക്കറ്റ് വേണം. ഇത് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ഈ പറഞ്ഞ ഡോക്ടേഴ്സിന്റെ അടുത്തും എത്തുന്ന സമയത്ത് ഇവരുടെ അടുത്തു കൂടെ പോകുന്ന എക്സാമിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ the full body അഴിച്ച് ഒരു ജഡ്ജ്മെന്റൽ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇതെന്താ ഇങ്ങനെ, ഇത് നിങ്ങളെപ്പോ ചെയ്തു, നിങ്ങളൊരു സ്ത്രീയാണെന്ന് എത്ര ഉറപ്പ്, നിങ്ങൾ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ വേഷം കെട്ടി വരുന്നവരാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല ചോദ്യങ്ങളും കേട്ടുകൊണ്ടാണ് നമ്മൾ ഈ സർട്ടിഫിക്കറ്റ്സ് പണ്ട് ഇത് നേടിയിരുന്നത്. അപ്പൊ ഇതിന്റെ ബുദ്ധിമുട്ട് അറിയുന്നതുകൊണ്ട് നമ്മൾ കേരള ഗവൺമെന്റിന് റിക്വസ്റ്റ് കൊടുത്തിട്ട് നിർത്തലാക്കി കൊണ്ടുവന്ന സംഭവമാണ് ഇവിടെ ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഓഫ് കോഴ്സ് അത് നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ട്രോമയാണ്. സംസാരിച്ചു, അഗെയിൻ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ ഫൈറ്റ് വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ട്രീറ്റ് ചെയ്യുന്ന രീതി, നമ്മളെടുത്ത് പെരുമാറുന്ന രീതി, ആൻഡ് നമ്മൾ പല കാര്യങ്ങളും റെക്ടിഫൈ ചെയ്ത് നമ്മൾ ഫൈറ്റ് ചെയ്ത് ഓരോരോ അച്ചീവ്മെന്റ്സ് നേടിയെടുക്കുമ്പോഴും ചില സമയങ്ങളിൽ മനുഷ്യന്മാരാണ്, ചില സമയങ്ങളിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന രീതി ഭയങ്കര ഫോബിയ നിറഞ്ഞതാണെങ്കിൽ നമ്മൾ ഈ ഫോബിയ കറക്റ്റ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം, ഒരു ട്രാൻസ്ജെൻഡർ പേഴ്സന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ബാക്കിയുള്ള സിസ് ഹെട്രോ മനുഷ്യന്മാർ ചിന്തിക്കുകയും അവരൊരു എക്സ്ക്യൂസായി പറയുന്നതാണ്, ഓ ഹെയ്തി, അത് ഹെയ്തിനെയാണ് ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്ന ഒരു ട്രാൻസ്ജെൻഡർ പേഴ്സൺ. അപ്പൊ ഞങ്ങൾക്ക് അറിയില്ല എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന്. എല്ലാ ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാരെയും എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഹെയ്തി സാദിയയുടെ ഉത്തരവാദിത്തമല്ല എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും ക്ലിയർ ആയിട്ടുള്ള കാര്യം. എൻ്റെ ഉത്തരവാദിത്തം ഞാൻ okay, social commitment of course ഉണ്ട്. എൻ്റെ പണിയല്ല എല്ലാവരോടും ഇങ്ങനെയാണ് കേട്ടോ പെരുമാറേണ്ടത്, ഇങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ നമ്മളെ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ ട്രീറ്റ് ചെയ്യുന്ന രീതി എങ്ങനെ എന്ന് പറയണമെങ്കിൽ സിസ്ജെൻഡർ മനുഷ്യനോട് എങ്ങനെയാണോ നിങ്ങൾ ബേസിക് ആയിട്ട് കാണിക്കുന്ന റെസ്പെക്ട്, അതേ റെസ്പെക്ട് തന്നെ ട്രാൻസ്ജെൻഡർ മനുഷ്യർക്കും കൊടുക്കുക. ഇപ്പൊ നേരത്തെ സിബിൻ സംസാരിക്കുകയുണ്ടായി പൊളിറ്റിക്കൽ റെപ്രസെന്റേഷനെ കുറിച്ചിട്ട്. കേരളത്തില് ഏത് സ്റ്റുഡന്റ് യൂണിയനിലാണ് ഒരു ട്രാൻസ്ജെൻഡർ റെപ്രസെൻ ട്രാൻസ്ജെൻഡർ റെപ്രസെന്റേഷൻ വന്നിട്ടുള്ളത്? ഒരേ ഒരു സ്ഥലത്ത് മാത്രം രണ്ടായിരത്തി പത്തൊൻപതില് മഹാരാജാസ് കോളേജിൽ transgender representation, I mean transgender representative എന്ന് പറഞ്ഞിട്ട് ഒരു സെല്ലും അതിനനുസരിച്ച് അതിന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് ആദ്യമായിട്ട് രണ്ടായിരത്തി പത്തൊൻപതില് ദയാഗായത്രി വരിക വരുമ്പോഴാണ് ഒരു ഒരു സ്റ്റുഡൻസ് യൂണിയനിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള മനുഷ്യനെ അഡ്മിറ്റ് ചെയ്യുന്നതും അംഗീകരിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതും. നമ്മളെല്ലാവരും നിരന്തരം ഇക്വാലിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്നവർ, എല്ലാവരുടെ റെപ്രസെന്റേഷനും എല്ലായിടത്തും വരുമ്പോഴാണ് അവിടെ ഇക്വാലിറ്റി എക്സിസ്റ്റ് ചെയ്യുകയുള്ളൂ. അപ്പം ഇതേ എം ജി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ, ഇതേ യൂണിയൻ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു ക്യാമ്പസിൽ, വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ളതെന്ന് പറയപ്പെടുന്ന സ്പേസിൽ ഒരു ട്രാൻസ്ജെൻഡർ പേഴ്സണിന് ട്രാൻസ്ജെൻഡർ റെപ്രസെന്റേറ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പേസിൽ പോലും ഇടം കൊടുക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എഡ്യൂക്കേഷൻ എത്രത്തോളം ഡ്രോപ്പ് ഔട്ട്സ് വരുന്നത്, എഡ്യൂക്കേഷൻ അവിടെ പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് പഠിക്കുക? ഇപ്പം വളരെ വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതി പറയാന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു another incident happen from M G University campus. ഇവിടെ മൂന്ന് നിലവിൽ ട്രാൻസ്ജെൻഡർ കോട്ടയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളത് മൂന്ന് ട്രാൻസ്ജെൻഡർ മനുഷ്യരാണ്. ഈ മൂന്ന് ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാരുടെയും ശാരീരികാവസ്ഥ ഡിഫറെന്റ് ആണ്. ജെൻഡർ ഐഡന്റിറ്റി, ജെൻഡർ എക്സ്പ്രഷൻ മൂന്നും മൂന്ന് രീതിയിൽ നിൽക്കുന്നതാണ്. ഒരാൾ ട്രാൻസ് വുമൺ ആണ്, മറ്റ് ഞാൻ ട്രാൻസ് വുമൺ ആണ്, മറ്റുള്ളവരുടെ ഐഡന്റിറ്റി അവർ എന്നിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റിയാണ്. പക്ഷെ ട്രാൻസ്ജെൻഡർ വ്യക്തികളാണ്, ട്രാൻസ്ജെൻഡർ കോട്ടയിൽ അഡ്മിഷൻ എടുത്തവരുമാണ്. പക്ഷെ ഇവിടെ ഹോസ്റ്റൽ സൗകര്യത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളിപ്പം ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത്, ഞാൻ വളരെ എക്സാമ്പിൾ ആയിട്ട് പറയുന്നതാണ്, ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത് വളരെ റൂറൽ ആയിട്ടുള്ള ഒരു ഏരിയയിലാണ്, വളരെ എന്താ പറയുക സിറ്റിയിൽ നിന്നും ആക്സസിബിലിറ്റി കുറഞ്ഞിട്ടുള്ള ഒരു ഏരിയയിലാണ്. ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തി ഇവിടെ പഠിക്കാൻ വേണ്ടി വരുമ്പോൾ ബേസിക് ആയിട്ട് അവർക്ക് ഡിസ്ക്രിമിനേഷൻ നേരിടാത്ത ഒരു അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് അതോറിറ്റിയുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ഓക്കെ, പക്ഷെ ഇത് ആദ്യമായിട്ടൊരാൾ വരുമ്പോൾ അയാൾ ഫൈറ്റ് ചെയ്ത് നേടുക എന്നുള്ളത് സെക്കൻഡറി ആയിട്ട് നിൽക്കുന്നുണ്ട്, ശരി. അതിനെ നമുക്ക് പ്രൈമറി ആയിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മൾ ഫൈറ്റ് ചെയ്ത് നേടിയെടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അതിനെ അത് അത് തരുന്നത് പോലും ഔദാര്യം എന്നുള്ള രീതിയിൽ അതോറിറ്റി കാണുമ്പോൾ എങ്ങനെയാണ് ഇവിടെ മനസ്സമാധാനത്തോടു കൂടി ഒരു ട്രാൻസ്ജെൻഡർ മനുഷ്യൻ എക്സിസ്റ്റ് ചെയ്യുക? സോ ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ എക്സിസ്റ്റൻസ് വളരെയധികം ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഓരോ ദിവസവും കടന്നു പോകുന്ന കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് അവർക്കേ അറിയുള്ളൂ. കാരണം എസ്പെഷ്യലി ഈ ട്രാൻസിഷൻ ജേർണിയിൽ നമ്മൾ എച്ച് ആർ ടി എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഫേസിലൂടെയാണ് കടന്നു പോകുന്നത്. ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറപ്പി. ഈ ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറപ്പി നമുക്ക് നമ്മുടെ ശരീരത്തിന് കൊണ്ടുവരുന്ന മാറ്റങ്ങൾ ഒരു ബയോളജിക്കലി ബയോളജിക്കലി ഉള്ള സിറ്റുവേഷനിൽ നിന്നും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള, വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ ആ ഒരു ഒരു പർട്ടിക്കുലർ എൻഡോക്രൈനോളജിയിലൂടെയാണ് നമ്മൾ പിന്നീട് ശരീരത്തെ കൊണ്ടുവരുന്നത്. അപ്പം നമ്മുടെ ഹോർമോൺ വേരിയേഷൻസ് നോർമലി തന്നെ ഹോർമോൺ ബയോളജിക്കലി തന്നെ ഹോർമോൺ വേരിയേഷൻസ് ഉള്ള മനുഷ്യന്മാരുടെ മെന്റൽ ഹെൽത്തിനെ കുറിച്ചാണെങ്കിലും ശരി, മൂഡ് സ്വിങ്സിനെ കുറിച്ചാണെങ്കിലും ശരി, ഞാൻ പ്രത്യേകിച്ചെടുത്ത് ഇവിടെ ഇരിക്കുന്ന സിസ്ജെൻഡർ ഹെട്രോ മനുഷ്യന്മാരുടെ അടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സോ അനാട്ടമി ചേഞ്ച് ചെയ്തിട്ടുള്ള ബയോളജിക്കലി ഫിസിയോളജിക്കലി ചേഞ്ചസ് ഉള്ള ബോഡിയിൽ ഈ ഹോർമോൺ റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നുണ്ട്. ഈ ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഒറ്റപ്പെടുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ പഠിക്കാൻ വരുന്ന ഇടത്ത് ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ഇല്ല എങ്കിൽ അത് വളരെ പരിതാപകരമായിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അതിന് അടിയന്തരമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ട്രാൻസ്ജെൻഡർ പോളിസീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ട്രാൻസ്ജെൻഡർ ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് ട്രാൻസ്ജെൻഡർ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും ട്രാൻസ്ജെൻഡർ പോളിസീസ് വേണം എന്ന് പറയുന്നതിന്റെ സിഗ്നിഫിക്കൻസ് വേറെ ഒന്നുമല്ല. നമുക്ക് ഫൈറ്റ് ചെയ്യണമെങ്കിൽ ഇതേ നിങ്ങൾ ഈ പോളിസിയിൽ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്, എന്തൊക്കെ ഞങ്ങൾക്ക് അവൈൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് തിരിച്ച് അതോറിറ്റിയോടാണെങ്കിലും ശരി, മറ്റ് ലീഗൽ സൈഡിൽ ലീഗൽ ലീഗലി നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിലും ശരി, നമുക്കിതിനെ എവിഡൻസ് ആയിട്ട് വെച്ചുകൊണ്ട് ചോദിക്കാം. പക്ഷെ ബേസിക് റൈറ്റ് ആയിട്ട് അതുപോലും പോളിസികൾ പോലും ഇവിടെ എവിടെയും എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് വീണ്ടും വളരെ കഷ്ടം പിടിച്ചൊരു സിറ്റുവേഷൻ ആണ്. രണ്ടായിരത്തി പതിനാ പതിനാലില് പതിനഞ്ചില് ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡർ പോളിസി കേരള സ്റ്റേറ്റ് പാസ്സാക്കുന്നതിന് തൊട്ടു മുന്നേ നടത്തിയ സെൻസസ് പ്രകാരം ട്വന്റി ഫൈവ് തൗസൻഡ് ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാരാണ് കേരളത്തിലുള്ളത് എന്നാണ് കണക്ക് പ്രകാരം. ഈ ട്വന്റി ഫൈവ് തൗസൻഡ് മനുഷ്യന്മാർക്ക്, ഈ ട്വന്റി ഫൈവ് തൗസൻഡ് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഇവിടെ എവിടെയാണ് എക്സിസ്റ്റൻസ് എന്നുള്ളത് ഇപ്പോഴും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം മെജോറിറ്റി ഓഫ് ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാരും അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ട് മാർജിനലൈസ്ഡ് ആയിട്ട് ഒപ്രഷൻ നേരിട്ടുകൊണ്ട് ഇരിക്കുകയാണ്. മെയിൻ സ്ട്രീമിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് ഫൈറ്റേഴ്സ് ആയിട്ടുള്ള ട്രാൻസ്ജെൻഡർ വ്യക്തികൾ മാത്രമേ ഇവിടെ ബേസിക് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ബേസിക് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുള്ളൂ. അവർക്ക് മാത്രമേ പറ്റുന്നുള്ളൂ. അത് വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് ചെല്ലുന്ന ജോബ്, അതായത് ഈ പറഞ്ഞ പോലെ ജോലി സാധ്യതകൾ കിട്ടുമ്പോൾ, ഇപ്പോൾ റിസർവേഷൻ സിക്സ് മന്ത്സിനകത്ത് റിസർവേഷൻ പാസ്സാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അപ്പീൽ പോകും. P S C against transgender മനുഷ്യന്മാർക്ക് ഇത് മൂന്ന് തവണ മുന്നേ അപ്പീൽ പോയത് കൊണ്ടാണ് മൂന്ന് അഗെയിൻ അപ്പീൽ പോവും. അപ്പീൽ പോയിട്ട് വീണ്ടും ഇത് സ്റ്റേ വരും. അപ്പോൾ വീണ്ടും ഒരു മൂന്ന് വർഷം ഈ പറഞ്ഞ, അപ്പോൾ ഓരോ ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാരുടെ ഓപ്പർച്യൂണിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. അവർക്ക് വയസ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സുള്ള മനുഷ്യന്മാർക്ക് മൂന്ന് മാസം വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സാവും. പിന്നെ പി എസ് സി ഇവർക്ക് ഏജ് ഓവർ ആയി എന്ന് പറഞ്ഞിട്ട് ഇവരെ മാറ്റി നിർത്തും. പിന്നെ എന്ത് ചെയ്യണം അവര്? കൊച്ചി മെട്രോയിൽ വർക്ക് ചെയ്യുന്നത് എക്സാമ്പിൾ പറയുന്നുണ്ട്. കൊച്ചി മെട്രോയിൽ വർക്ക് ചെയ്യുന്നതൊക്കെ ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാരാണ്. ഈ ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാർ സർജറി കഴിഞ്ഞ് അവർക്ക് അവർ അവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നത് വേറെ ജീവിക്കാൻ വേറെ മാർഗമില്ല, ജീവിക്കാൻ വേറെ വേറൊരു അവസ്ഥയില്ല, വേറൊരു സാഹചര്യമില്ല. അപ്പം ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഈ നേരിട്ടുകൊണ്ടിരിക്കുന്ന മൊത്തം ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. അപ്പോ ഈ സോഷ്യലി അക്സെപ്റ്റൻസ് ഇല്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ ഇൻക്ലൂഷൻ ആൻഡ് ഡൈവേഴ്സിറ്റി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ പറച്ചില് മാത്രമാക്കാതെ പ്രാവർത്തികമാക്കുക. എങ്കിൽ മാത്രമേ ഇവിടെ ഇൻക്ലൂഷൻ ആണെങ്കിലും എക്സിസ്റ്റൻസ് ആണെങ്കിലും ട്രാൻസ്ജെൻഡർ മനുഷ്യ ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ ഫ്രണ്ട്ലി അല്ലെങ്കിൽ ക്യൂർ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്, പറയുന്ന ആ ഒരു വാക്കുകൾക്ക് പോലും, പറയുന്ന ആ ഒരു പൊളിറ്റിക്സിനെ, പബ്ലിക്കിൽ പറയുന്ന പൊളിറ്റിക്സ് ആണെങ്കിലും ശരി, പഠിപ്പിക്കുന്ന പൊളിറ്റിക്സ് ആണെങ്കിലും ശരി, അതിന് ഭയങ്കര അതിന് കംപ്ലീറ്റ്ലി എതിരായിട്ടുള്ള ഒരു പ്രാക്ടീസാണ് ഇവിടെ നടത്തുന്നത് എങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാർക്കും ഇവിടെ എക്സിസ്റ്റൻസ് ഉണ്ടാവില്ല. ഓരോ ട്രാൻസ്ജെൻഡർ മനുഷ്യന്മാരും ഉള്ള സ്ഥലത്ത് നിന്നും കൊഴിഞ്ഞു പോവുകയും ചെയ്യും. സോ നമുക്കെല്ലാവർക്കും എക്സിസ്റ്റൻസ് അതുപോലെ തന്നെ ഇക്വാലിറ്റി, ഇത് രണ്ടും ഈ നമ്മുടെ ഇടങ്ങളിൽ ഉറപ്പുവരുത്തുന്നതോടൊപ്പം നമ്മളെല്ലാവരും ഉള്ളിൽ റിയൽ ഫെമിനിസ്റ്റ് ആയി മാറുക എന്നുള്ള ഒരു ഐഡിയോളജി കൂടെ മുന്നോട്ട് വെച്ചുകൊണ്ട് എല്ലാ മനുഷ്യന്മാരെയും മനുഷ്യന്മാരെ കൺസിഡർ ചെയ്തുകൊണ്ട് ഇക്വാലിറ്റി എക്സിസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much. ബാക്കി നമുക്ക് ഇന്ററാക്ഷൻ കണ്ടിന്യൂ.